നമസ്കാരം. ഇസ്രായേലിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ iran ഇപ്പോൾ രണ്ട് തട്ടിലാണ്. ഏത് നിമിഷവും തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന iran ഇപ്പോൾ ഇത്തരത്തിൽ സമയമെടുക്കുന്നത് പലരെയും ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ഇറാനിലെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇറാനിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും തമ്മിലാണ് ഇക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉള്ളത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിൽ ഇസ്രായേലിനെതിരെ ഏത് നിമിഷവും iran തിരിച്ചടിക്കുമെന്നായിരുന്നു ആദ്യം റിപ്പോർട്ട് വന്നത്. എന്നാൽ തിരിച്ചടി ഏത് തരത്തിലാകണമെന്ന കാര്യത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും പ്രസിഡന്റും രണ്ട് തട്ടിലാണ് എന്നാണ് ടെലഗ്രാഫ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെൽ അവീവിൽ നേരിട്ട് മിസൈൽ ആക്രമണം നടത്തണം എന്നാണ് I R G C പറയുന്നത്. കടുത്ത ആക്രമണം തന്നെയായിരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അതിനായി സമയം എത്രത്തോളം എടുത്താലും തെറ്റില്ല. ഇസ്രായേലിലെ സുപ്രധാന നഗരങ്ങളിലടക്കം കടുത്ത മിസൈൽ ആക്രമണത്തിലൂടെ വലിയ നാശനഷ്ടം ഉണ്ടാക്കണം എന്നാണ് I R G C മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. എന്നാൽ പ്രസിഡന്റ് Masoud Pezeshkian ഇതിനെ ശക്തമായിട്ടാണ് എതിർക്കുന്നത്. ഇത്ര കടുത്ത ആക്രമണം വേണ്ട എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇറാനിലെ മിതവാദികളിൽ ഒരാൾ കൂടിയാണ് പെസഷ്കിയാൻ. അതുകൊണ്ട് തന്നെയാണ് പെസഷ്കിയാന്റെ ഇത്തരം നടപടികളോട് ഇവർ കടുത്ത രീതിയിൽ വിയോജിപ്പ് ഉന്നയിക്കുന്നത്. I R G C പിന്തുണച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം പ്രസിഡന്റ് പദത്തിൽ എത്തിയത്. അന്നു മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളും ഇദ്ദേഹത്തിനെതിരെ പല രീതിയിലും ഉണ്ടായിട്ടുമുണ്ട്. കൂടുതൽ ശ്രദ്ധയോടെ ആക്രമണം നടത്തണമെന്നാണ് Masoud Pezeshkian ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് പുറത്തുള്ള മൊസാദ് കേന്ദ്രങ്ങളെ ആക്രമിക്കണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. അസർബൈജാൻ, ഇറാഖി കുർദിസ്ഥാൻ മേഖലകളിൽ മൊസാദിന് ബേസുകളുണ്ട്. ഇതിനെയാണ് ആദ്യം ലക്ഷ്യമിടേണ്ടത് എന്നാണ് പ്രസിഡന്റ് പറയുന്നത്. ഇസ്രായേലുമായുള്ള സമ്പൂർണമായ ഒരു യുദ്ധം ഇതിലൂടെ ഒഴിവാക്കാനാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രായേലുമായുള്ള യുദ്ധം ഇറാന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന പെസഷ്കിയാൻ കരുതുന്നുണ്ട്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്ന രീതിയെല്ലാം വലിയ രീതിയിലുള്ള തിരിച്ചടികൾക്ക് കാരണമാകുമെന്നും പെസഷ്കിയാന്റെ വിശ്വസ്തൻ ടെലഗ്രാഫിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ബേസിനെ ആക്രമിക്കുന്നതിന് മുൻപ് അസർബൈജാനെയും ഇറാഖി കുർദിസ്ഥാനെയും വിവരങ്ങൾ അറിയിക്കണമെന്ന് പെസഷ്കിയാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. I R G C Iranian സർക്കാരിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇസ്രായേലുമായുള്ള വലിയ യുദ്ധം ഒഴിവാക്കാനുള്ള പെസഷ്കിയാന്റെ ശ്രമങ്ങളെ ഇവർ ദുർബലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റിന്റെ മിതത്വം പാലിച്ചുള്ള സമീപനത്തെ തള്ളിക്കളയുന്നതായി I R G C വൃത്തങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ സഹായത്തോടെ ടെൽ അവീവിലും മറ്റു നഗരങ്ങളിലും ഒരേ സമയം ആക്രമണം നടത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കണമെന്ന I R G സിയുടെ കുർദ് സേനയുടെ കമാൻഡറായ ഇസ്മായിൽ ഖാനി പറഞ്ഞിട്ടുണ്ട്. I R G സിക്ക് വലിയ തിരിച്ചടിയാണ് ഹനിയയെ വധിച്ചതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് മറച്ചു പിടിക്കാനുള്ള ശ്രമമാണ് I R G C നടത്തുന്നത് എന്ന പ്രസിഡന്റുമായി അടുത്ത വൃത്തങ്ങൾ ടെലഗ്രാഫിനോട്, അതായത് അന്താരാഷ്ട്ര മാധ്യമമായ ടെലഗ്രാഫിനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പശ്ചിമേഷ്യ മുൾമുനയിലാണ്. ഏത് നിമിഷവും ഒരു യുദ്ധമുണ്ടാകുമെന്ന പ്രതീതിയാണുള്ളത്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ മറികടക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.